എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ കണ്ണിൻ്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട മൂന്നാമത്തെ വീഡിയോയാണ്. ഒന്നാമത്തെ വീഡിയോയിൽ നാം പറഞ്ഞത് എങ്ങനെ ഏറ്റവും നല്ല ആരോഗ്യമുള്ള ആഹാരം കൊടുത്തുകൊണ്ട് കണ്ണിനെ സംരക്ഷിക്കണം എന്നാണ്. രണ്ടാമതുള്ള വീഡിയോ എങ്ങനെ നിത്യജീവിതത്തിൽ കണ്ണിനെ സംരക്ഷിക്കുന്ന പലതരം ടിപ്സും ട്രിക്കും ഒക്കെയാണ്. ഇനി മൂന്നാമത്തെ ഈ വീഡിയോ യോഗയിലെ എക്സസൈസുകൾ അല്ലെങ്കിൽ കണ്ണുമായി ബന്ധപ്പെട്ട ലോക പ്രശസ്തങ്ങളായിട്ടുള്ള I exercise, അതാണ് ഈ വീഡിയോയിൽ ഞാനിപ്പോൾ അവതരിപ്പിക്കുന്നത്. കണ്ണ് കഴുകാൻ വേണ്ടി ഒരു I cup, സാധാരണയായിട്ട് എൻ്റെ കയ്യിലുണ്ട് ഒരു ഐ കപ്പുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ ഇരിക്കുന്നത് പണ്ട് മുതലേ ഞാൻ ഉപയോഗിക്കുന്ന. ഇതില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു കൈ കുമ്പിളിൽ ഇങ്ങനെ വെള്ളം പിടിച്ചിട്ട് കണ്ണിലേക്ക്, കണ്ണിൻ്റെ I ball, അതായത് കണ്ണ് ശരിക്കും മുങ്ങുന്ന രീതിയിൽ വേണം ഈ വെള്ളം പിടിക്കാൻ വേണ്ടി. ഇനി ചില പരന്ന പാത്രങ്ങൾ എടുത്തിട്ട് അതിൽ തുളുമ്പുന്ന രീതിയിൽ വെള്ളം പിടിച്ചിട്ടാണെങ്കിലും നിങ്ങൾക്ക് ചെറുതായിട്ടൊന്ന് തല താഴ്ത്തി കഴിഞ്ഞാൽ ഈ കണ്ണ് രണ്ടും നല്ലപോലെ വാഷ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ ഡിപ്പ് ചെയ്യുന്ന രീതിയാണെങ്കിൽ കണ്ണിൻ്റെ അകത്തുള്ള അഴുക്കുകൾ വരെ ഈ വെള്ളത്തിനോട് കൂടി പോക്കോളും. ട്വൻറ്റി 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 റൂൾ, അതായത് കണ്ണുപയോഗിച്ച് നാം വായിക്കുകയോ പഠിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ജോലികൾ വളരെ ശ്രദ്ധിച്ച് ചെയ്യുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ ഇരുപത് മിനിറ്റിനിടയ്ക്ക് ഒരു ബ്രേക്ക് എടുക്കുക. എന്നിട്ട് അടുത്ത ഇരുപത് ഫീറ്റ്, അതായത് ഇരുപത് അടി എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു ആറ് മീറ്ററോളം വരും. ആറ് മീറ്ററിന് അപ്പുറമെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് അങ്ങോട്ട് നിങ്ങൾ ഇരുപത് സെക്കൻഡ് നോക്കിയിരിക്കുക. അങ്ങനെയാണ് ഈ ഇരുപത് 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 എന്നുള്ള ക്രമം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ തിരികെ നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന വർക്കിലേക്ക് വരികയാണ്. ഒരു എക്സസൈസാണ് അത്, പെൻസിൽ പുഷപ്പ് എന്നാണ് പറയുന്നത്. നിങ്ങളൊരു പെൻസിലിൻ്റെ അറ്റം ഇതുപോലെ പിടിക്കുക. എന്നിട്ട് പരമാവധി നിങ്ങളുടെ ഒരു കൈ അകലം വരെ ഈ പെൻസിൽ അകലത്തിൽ പിടിക്കുക, അതായത് ഒരു കൈ അകലം. എന്നിട്ട് അതിൻ്റെ അറ്റത്തേക്ക് നോക്കുക. എന്നിട്ട് നേരെ പതിയെ ഇതിൻ്റെ അറ്റത്ത് മാത്രം നോക്കി നിങ്ങളുടെ മൂക്കിൻ്റെ അറ്റത്തേക്ക് കൊണ്ടുവരിക, മൂക്കിൻ മൂക്കിൽ മുട്ടിക്കുക. എന്നിട്ട് അതുപോലെ തിരികെ പോവുക. പിന്നെയും ഇങ്ങനെ ചെയ്യുക. ഇങ്ങനെ ഒരു അഞ്ച് തവണ നിങ്ങൾ ചെയ്യണം. ഇനി കണ്ണ് ബലമൊന്നും കൊടുക്കാതെ തന്നെ ഇടത്തോട്ടും വലത്തോട്ടും നോക്കുക, മുഖം മാറ്റരുത്. നേരെ മുകളിലേക്കും നേരെ താഴേക്കും നോക്കുക. ഇനി നിങ്ങൾ നോക്കേണ്ടത് കോണോട് കോണാണ് നോക്കേണ്ടത്. അതായത് ഒരു ഈ ഒരു വശത്തുനിന്ന് ഇങ്ങനെ നോക്കുക, അതുപോലെ ഈ ഒരു വശത്തുനിന്ന് ഇങ്ങനെ നോക്കുക.
ഇങ്ങനെ അഞ്ച് തവണ ചെയ്യുക. പിന്നെ ഓപ്പോസിറ്റ് സൈഡ്. മൂന്ന് മീറ്ററെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് അകലത്തിൽ ഭിത്തിയിലോ അല്ലെങ്കിൽ വെളിയിലോട്ടോ നോക്കിയിട്ട് നാം സീറോ എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ റൗണ്ടായിട്ട്, പെർഫെക്റ്റ് റൗണ്ടായിട്ട് കണ്ണിനെ ചുഴറ്റുക. ഒരു തവണ ക്ലോക്ക് വൈസ് ആയിട്ടാണെങ്കിൽ അടുത്ത തവണ ആൻറ്റി ക്ലോക്ക് വൈസ് ആയിട്ട് വേണം. അപ്പോൾ ഇങ്ങനെ അഞ്ച് തവണ, ഇങ്ങനെ ഓപ്പോസിറ്റായിട്ടും അഞ്ച് തവണ. അത് താല്പര്യമില്ലാന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾ എട്ടിൻ്റെ ആകൃതിയിൽ നോക്കുക, ഒരു തവണ ഇങ്ങോട്ട്. അപ്പോൾ അതിന് അടുത്ത തവണ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കണം. ഇങ്ങനെ എട്ടെന്നുള്ളൊരു ആകൃതിയിൽ പരമാവധി നിങ്ങളുടെ കണ്ണ് ആ ബൗണ്ടറി കൂടെ ചലിക്കുന്ന രീതിയിൽ മാക്സിമം വീഴ്ത്തി വേണം പോകാനായിട്ട്. അങ്ങനെ ഒരു അഞ്ച് തവണ ചെയ്യുക. റൗണ്ടായിട്ട് ചെയ്യുന്നത് ഞാൻ ചെയ്ത് കാണിക്കാം. ആദ്യം ക്ലോക്ക് വൈസ്, അങ്ങനെ അഞ്ച് തവണ ചെയ്യുക. പിന്നെ ഇടത്തോട്ട് ആൻറ്റി ക്ലോക്ക് വൈസ്. ഇനി അടുത്ത എക്സസൈസ് കണ്ണ് ഇറുക്കി അടയ്ക്കുന്ന ആ എക്സസൈസാണ്. അങ്ങനെ നിങ്ങൾ പത്ത് തവണ ചെയ്യുക. ശ്രദ്ധിക്കുക, ഇങ്ങനെ ചെയ്യുക. ഇനി അടുത്ത എക്സസൈസ് ഒരു അര മിനിറ്റ് നേരത്തേക്ക്, അതായത് മുപ്പത് സെക്കൻഡ് നേരത്തേക്ക് കണ്ണ് തുടർച്ചയായിട്ട് ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കുക. ഇനി അടുത്ത എക്സസൈസ് കൈത്തലം രണ്ടും നല്ലതുപോലെ ഇങ്ങനെ കൂട്ടിത്തിരുമ്മി നല്ലതുപോലെ കൈത്തലം ചൂടാക്കണം. എന്നിട്ട് ബലം കൊടുക്കാതെ കണ്ണടച്ച രീതിയിൽ നിങ്ങൾ വെറുതെ കണ്ണിന് മുകളിലേക്ക് ഇങ്ങനെ വെക്കുക, ആ ചൂട് കൊടുക്കുക. കണ്ണിൻ്റെ ആരോഗ്യം എല്ലാവർക്കും കാത്തു സൂക്ഷിക്കാനായിട്ട് ഉള്ള അവസരമാണ്, പരമാവധി പ്രയോജനപ്പെടുത്തുക. ഓക്കെ.